അറിവിനെ ജീവിതവുമായി ബന്ധിപ്പിക്കുക, സമൂഹവുമായി ബന്ധിപ്പിക്കുക. അത് അറിവുള്ളവരായി മാത്രമല്ല, അറിവ് ജീവിതത്തിൽ പ്രയോഗിക്കാൻ സാമർഥ്യമുള്ളവരായി കുട്ടികളെ വളർത്തിയെടുക്കാൻ കഴിയണം. അങ്ങനെ കുട്ടികളെ മാറ്റാൻ കഴിയണം. ആ വഴിക്കുള്ള ശ്രമങ്ങളാണ് സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്നത്. ഉന്നതമായ അക്കാദമിക് നിലവാരം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നാം നീങ്ങുന്നത്. അതിൻ്റെ ഭാഗമായാണ് സ്കൂൾ തുറന്നുള്ള ആദ്യത്തെ രണ്ടാഴ്ച ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും പൊതുവായ കാര്യങ്ങൾ കുട്ടികളുമായി പങ്കിടണം എന്ന് സർക്കാർ തീരുമാനിച്ചത്. ആ പ്രശ്നങ്ങൾ ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ നേരത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മഴ കുറവാണെങ്കിലും ഇനിയുള്ള ദിനങ്ങൾ മഴയുടെ ദിനങ്ങളാണ്. അപ്പോൾ കാലവർഷം പകർച്ചവ്യാധികളുടെ കൂടി കാലമായി മാറും. അത്തരമൊരു ഘട്ടത്തിൽ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുട്ടികൾ അറിയേണ്ടതുണ്ട്. കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിൽ നല്ലതു മാത്രമല്ല, നല്ലതല്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. അവയെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും കുട്ടികൾക്ക് നൽകേണ്ടതുണ്ട്. റോഡിലൂടെ സഞ്ചരിക്കുന്ന കുട്ടി എന്താണ് ശ്രദ്ധിക്കേണ്ടത്? സ്കൂൾ വാഹനങ്ങളിൽ കുട്ടി സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? അതോടൊപ്പം നമ്മൾ ഓരോരുത്തരും വ്യക്തി ശുചിത്വത്തിൽ ശ്രദ്ധിക്കുമ്പോൾ തന്നെ പരിസര ശുചിത്വം അത് വളരെ പ്രധാനമാണ്. തൻ്റെ വീടും തൻ്റെ വിദ്യാലയവും നല്ല ശുചിത്വമുള്ളതായിരിക്കുക. അങ്ങനെ ഹരിത ക്യാമ്പസ്, ഇതെല്ലാം കുട്ടിയുടെ അറിവിൻ്റെയും ധാരണയുടെയും ഭാഗമാക്കാനാവണം. അതോടൊപ്പം ആരോഗ്യം, വ്യായാമം, കായികക്ഷമത ആഹാരശീലം ഇവയെല്ലാം കുട്ടികളുടെ പരിഗണനാ വിഷയങ്ങളാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ തന്നെ പൊതുമുതൽ എന്താണ്, അത് സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം കുട്ടികൾ തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ നിയമാവബോധം എങ്ങനെയാണ് ഭാവി ജീവിതത്തിൽ നിയമാനുസൃതമായി കാര്യങ്ങൾ നടത്തുക എന്നതിനുള്ള അടിത്തറയാണ് നിയമാവബോധം. കാലാവസ്ഥാ മുൻകരുതൽ, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. ഇപ്പോ നമ്മുടെ കുട്ടികൾ ചിലയിടങ്ങളിലെങ്കിലും സംഘം ചേർന്ന് ശരിയല്ലാത്ത നിലയിൽ പെരുമാറുന്നത് നാം കാണുന്നുണ്ട്. അവിടെയാണ് പരസ്പര സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ഇടങ്ങളായി വിദ്യാലയങ്ങൾ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ച് കൂട്ടായി ആലോചിക്കേണ്ടത്. അതിൽ വിദ്യാർത്ഥികൾക്കും പങ്കുവഹിക്കാനാവണം. ഇവിടെ സാരോപദേശക രീതി മാത്രമല്ല, വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ ഇത്തരം നല്ല കാര്യങ്ങൾ കുട്ടികളെ ബോധ്യപ്പെടുത്താനാവണം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മതനിരപേക്ഷതാ ബോധത്തിന് കേരളത്തിലെ വിദ്യാലയങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒരേ ബെഞ്ചിൽ വ്യത്യസ്ത ജാതി മതസ്ഥർ ഇരുന്ന് പഠിച്ച കാലമാണ് പഴയത്. ഇന്ന് ബെഞ്ചിന് പകരം സീറ്റിന്റെ അവസ്ഥ ചിലയിടത്ത് മാറിയിട്ടുണ്ട്. പക്ഷേ ആ സാഹോദര്യ ബന്ധം ഇന്നും നമ്മുടെ ക്ലാസ് മുറികളിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മതേതര വീക്ഷണം, ജനാധിപത്യ ബോധം നല്ല രീതിയിൽ കുഞ്ഞുനാളിൽ തൊട്ടേ കുട്ടിയിലുണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത ഏറ്റവും ഉയർന്ന ഒരു ഘട്ടമാണിത്. ഈ മൂല്യങ്ങൾ